സുഹൃത്തുക്കളെ, kuthuparamba പുതിയ സിഗ്നൽ സംവിധാനം നിലവിൽ വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. റോഡ് ക്രോസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായൊരു പരിഷ്കാരമാണിത്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം ഏത് രീതിയിലാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എല്ലാവർക്കും വലിയ ധാരണയില്ല. പഴയ ശീലത്തിൽ സിഗ്നൽ നോക്കാണ്ട് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിലിത് ഓട്ടോമാറ്റിക് സംവിധാനത്തിലേക്ക് വന്നിട്ടില്ല. ഹോം ഗാർഡുമാർ മാനുവലായിട്ടാണിത് പ്രവർത്തിപ്പിക്കുന്നത്. വാഹനങ്ങൾ മറ്റ് സിഗ്നൽ സംവിധാനങ്ങളിലേതുപോലെ തന്നെ ഗ്രീൻ ലൈറ്റ് തെളിയുമ്പോൾ മുന്നോട്ട് പോവുകയും ഗ്രീൻ ലൈറ്റ് മാറി റെഡ് ലൈറ്റ് തെളിയുന്നതിന് മുന്നേ സീബ്ര ലൈനിൻ്റെ പിന്നിലായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണം. വീണ്ടും ഗ്രീൻ സിഗ്നൽ കിട്ടുമ്പോൾ വണ്ടി മുന്നോട്ടെടുക്കാവുന്നതാണ്. റോഡ് ക്രോസ് ചെയ്യുന്നവർ നേരെ എതിർഭാഗത്തുള്ള സിഗ്നൽ പോസ്റ്റിൽ കാൽനട യാത്രക്കാർക്കുള്ള ഗ്രീൻ സിഗ്നൽ തെളിഞ്ഞാൽ മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. റെഡ് സിഗ്നലാണ് കാണിക്കുന്നതെങ്കിൽ ഗ്രീൻ സിഗ്നൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഗ്രീൻ സിഗ്നൽ ഏകദേശം 30 സെക്കൻഡോളം ഉണ്ടാവും. ഈ സമയത്ത് റോഡ് ക്രോസ് ചെയ്യാവുന്നതാണ്. സമയം കഴിയാറായി കഴിഞ്ഞാൽ ഗ്രീൻ സിഗ്നൽ മിന്നിത്തെളിയുകയും അലാറം മുഴങ്ങുകയും ചെയ്യും. ഈ സമയത്ത് യാതൊരു കാരണവശാലും റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല. അപ്പോൾ ഇതുമായിട്ട് എല്ലാവരും പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് കാൽനട യാത്രക്കാരായാലും ശരി, വാഹനം ഓടിക്കുന്നവരായാലും ശരി, റൈറ്റ് സിഗ്നൽ കിട്ടിയാലും ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം മുന്നോട്ടേക്ക് നീങ്ങുക. ഈ ഒരു വിവരം പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.